ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. ഓക്കെ, ആഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ വരും, ഇപ്പൊ വരും. എവിടെ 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 എവിടെ?
ഹലോ.
ഓൾറെഡി. ഓക്കെ, വന്ന് വന്ന്.
ഹലോ.
ഹലോ ഹലോ ഹലോ, കേക്കാം.
ജോയിനായോ?
പക്ഷെ കാണുന്നില്ലല്ലോ.
ഓക്കെ, കാണാൻ കുറച്ച് കഴിയട്ടെ. ഇതിപ്പോ 8, അയ്യോ, ഇത് കുറഞ്ഞു വരിക. എന്നാലും ഞാൻ വേഗം പരിപാടികൾ അവതരിപ്പിക്കട്ടെ. ഞാൻ വരാം. കുത്തിയിട്ടേക്കാണ് ഫോൺ.
ക്യാമറ ഓഫാക്കി വെച്ചേക്കാണോ ചേട്ടാ?
ആ ഫോൺ നിലത്ത് വെച്ചേക്കാണ്, ചാർജിൽ കുത്തിയേക്കാണ്. 8% ആയിട്ട് നിൽക്കുന്ന സമയത്താണ് കുത്തിയത്.
ആ ആ ആ, കൊഴപ്പില്ല കൊഴപ്പില്ല.
ഓക്കെ, അതുകൊണ്ടാണ്. എന്തായാലും ഞാൻ വരാം.
ഓക്കെ, ഇതെനിക്കില്ലേ ഞാന് ആ
എന്തായാലും ലൈവ് കട്ടാക്കണ മുമ്പ് ഒരു 10-15 മിനിറ്റ് ഫേസ് ലൈവ് കാണിക്കുന്നതായിരിക്കും.
ഓക്കെ,
അപ്പൊ നമുക്ക് തുടങ്ങാം പരിപാടി.
യാ, പരിപാടിയിലേക്ക് തുടങ്ങാം. ഛെ, പരിപാടി തുടങ്ങാം. ഓക്കെ, എനിക്ക് മറ്റേ സംഭവം ഓർമ്മ വരും. നമ്മളോരോ ചാനലിലൊക്കെ പാട്ട് പാടാൻ വിളിച്ചിട്ട് ഇങ്ങനെ പറയത്തില്ലേ, മീൻസ് കോള് പ്രോഗ്രാം, അതേപോലെ ഉണ്ട് ഫേസ് കാണാത്തോണ്ട്.
ആ ആ
ഓക്കെ, എനിവേ, അമൽ ബ്രോ എന്ന അതുല്യ കലാകാരന് നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. സ്വാഗതം ബ്രോ, സ്വാഗതം. ഓക്കെ, തുടങ്ങിക്കോ.
ഓക്കെ. അപ്പൊ ഇന്ന്
അല്ല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിലൊക്കെ പറഞ്ഞോ. നമ്മുടെ ഇവിടെയുള്ള കുറെ വ്യൂവേഴ്സ് ഉണ്ട്, കാണുന്നുണ്ടല്ലോ ചാറ്റ് അല്ലേ?
ഇല്ല, അത്
ചാറ്റ് കാണുന്നുണ്ടോ?
ആ ചാറ്റ് കാണാം.
NL €1 ഇട്ടോണ്ടിരിക്കുന്നുണ്ട്.
chat
NL bro, thank you, thank you, thank you ചേട്ടാ, thank you.
Techy chat വായിക്കണേ, മിസ് ചെയ്യല്ലേ.
oh
വേറൊന്നുമല്ല, ഞാൻ ചാറ്റ് കാണുന്നുണ്ട്. പിന്നെ നമുക്ക് ചാർജ് കുത്തിയിട്ടേക്കണോണ്ടാണ് ഇപ്പൊ ലൈവ് ഇങ്ങനെ വന്നത്.
ഓക്കെ.
അപ്പോ മിസ്സാവാതെ കമന്റ്സ് ഒക്കെ കറക്റ്റായിട്ട് വായിച്ചോ. ഞാൻ പരിപാടിയായിട്ട് ഇങ്ങനെ തുടങ്ങാം.
ആ
അപ്പൊ ഇന്ന് ഒരു വെറൈറ്റിയാണ്, അതായത് ഒരു പാരഡിയാണ്. ആദ്യം പാരഡി എന്ന് വെച്ചാല്
ഏ ഓക്കെ ഓക്കെ ഓക്കെ, ഇഷ്ടായി.
പാരഡി എന്ന് വെച്ചാൽ ഇത് വേറെ എവിടെയും കേട്ടിട്ടുണ്ടാവൂല. ഇത് സ്വന്തം
ആ ഓക്കെ. ആ ഓക്കെ, എങ്ങനെയുണ്ട് നമ്മള് നോക്കട്ടെ.
സ്വന്തം റിലീസാണ്. പിന്നെ കളിയാക്കരുത് കേട്ടോ.
ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഏഹ്
എല്ലാരും കേൾക്കുന്നുണ്ടോ? അമൽ ബ്രോയിന്റെ വോയിസ് എല്ലാവർക്കും ക്ലിയർ ആണോ?
ക്ലിയർ ആണോ എല്ലാവർക്കും?
എല്ലാവർക്കും ക്ലിയർ ആണോ? അമൽ ബ്രോയിന്റെ, എന്റെ അല്ല, അമൽ ബ്രോയിന്റെ വോയിസ് കേൾക്കുന്നുണ്ടോ? ക്ലിയർ ആണോ friends? Comment, chat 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 clear ആണോ?
clear ആണോ?
ഇത് കൊറേ നിതിൻ ചേട്ടൻ കൊറേ യൂറോ ചേട്ടാ.
നിതിൻ അടിപൊളി.
നിതിൻ ചേട്ടൻ, നിതിൻ ലോറൻസ് യൂറോ.
നിതിൻ പാട്ട് കേട്ട് കഴിഞ്ഞിട്ട് യൂറോ ഇത്തിരി കൂടുതൽ കിട്ടും.
ചേട്ടൻ വന്നിട്ട് ആഘോഷാ തോന്നുന്നു. അമൽ ബ്രോ ജോയിൻ ആയില്ലേ നമ്മളെ ലൈവില്? ഉം
പാട്ട് കേട്ട് കഴിഞ്ഞിട്ട് യൂറി ഇത്തിരി കൂടുതൽ അയച്ചോ നിതിൻ ബ്രോ.
നിതിൻ ചേട്ടാ കേട്ടാ കേട്ടാ. ഓക്കെ, സൗണ്ട് കുറവാണെന്ന് പറയുന്നുണ്ട് ബിജി അജിത്ത്.
ഇത് നമ്മുടെ
ക്ലിയർ എന്ന് പറയുന്നുണ്ട് ശശി ബ്രോ.
അതെ,
പോപ്പി ക്ലിയർ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സൗണ്ട് നിങ്ങളുടെ ഫോണിലും കൂടെ കുറച്ച് കൂട്ടി വെക്കാം, അഡ്ജസ്റ്റ് ചെയ്യാ. ഓക്കെ ചേട്ടാ, ക്ലിയർ എന്ന് പറയുന്നുണ്ട്.
ക്ലിയർ ആണോ? കേക്കാമോ?
കുറച്ച് പേര് ക്ലിയർ എന്ന് പറയുന്നുണ്ട്, ഒരാൾ മാത്രം ക്ലിയർ അല്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ക്ലിയർ ആണ്.
അതെന്താ അങ്ങനെ?
Most of the people clear ആണ്.
ആ, സൗണ്ട് വോളിയം കൂട്ടി വെച്ചോ, രാത്രി ആയാലും കുഴപ്പമില്ല.
ആ
നമ്മുടെ പാട്ട് കേട്ട് അവര് ഉറങ്ങിക്കോട്ടെ. പാരഡിയാണ് ആദ്യം, പാരഡിയാണ്.
ഓക്കെ, പാരഡി.
സ്വന്തം സ്വന്തം സാധനമാണ്, സ്വന്തം കൃതി.
ആ
കളിയാക്കരുത് കേട്ടോ ആരും. ഞാൻ തന്നെ എഴുതിയിട്ട് പാടുന്ന പാട്ടാണ്.
ഏ
ഓക്കെ,
ഓക്കെ.
നമ്മുടെ ചാന്തുപൊട്ട് എന്ന സിനിമയിലെ ഓമനപ്പുഴ, ആ പാട്ടില്ലേ, അതിന്റെ
ആ ഓക്കെ. ആ ആ ആ
ചിരിക്കരുത്, കാരണം ഇത് ഇത്തിരി അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത്, പാരഡി ആയിട്ട് പാടുന്നത്. ഓക്കെ.
ആ ഓക്കെ.
ഭാരതപ്പുഴ കടപ്പുറത്തെ ഭാരതി ജയഭാരതി, ഈ നല്ല മുഖം ചീഞ്ഞു പോയതെങ്ങനെ എങ്ങനെ? ഭാരതപ്പുഴ കടപ്പുറത്തെ ഭാരതി ജയഭാരതി, ഈ നല്ല മുഖം ചീഞ്ഞു പോയതെങ്ങനെ എങ്ങനെ? നീ ചിരിച്ചാൽ ഈ പുഴക്ക് ചാകര, നീ ഇടിച്ചാൽ ഈ പുഴക്ക് വേദന. നീ ചിരിച്ചാൽ ഈ പുഴക്ക് ചാകര, നീ ഇടിച്ചാൽ ഈ പുഴയ്ക്ക് വേദന. ഇനി നാണമില്ലല്ലോ, ഇനി മാനമില്ലല്ലോ, ഇടയ്ക്കിടെ നാണമായി മാറി നിന്നല്ലോ. ഇനി നാണമില്ലല്ലോ.